الحمد لله رب العالمين، والصلاة والسلام على نبينا محمد وآله وصحبه أجمعين، أما بعد. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുണ്ടായി, ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി അൽ ഖൈർ, അള്ളാഹു ഒരു മനുഷ്യനിൽ എന്തെങ്കിലും ഒരു ഖൈർ വിചാരിച്ചാൽ അജ്ജല ലഹു അൽ ഉഖൂബത ഫിദ്ദുന്യ, ദുനിയാവിൽ വെച്ച് തന്നെ ആ മനുഷ്യന് കൊടുക്കാനുള്ള ശിക്ഷകളെല്ലാം അള്ളാഹു കൊടുക്കും. വഇദാ അറാദല്ലാഹു ബിഅബ്ദിഹി ശർറ, ഇനി മറിച്ച് അള്ളാഹു ഒരു മനുഷ്യനിൽ നാശമാണ്, ആ മനുഷ്യൻ്റെ പരാജയമാണ് അള്ളാഹു വിചാരിച്ചതെങ്കിൽ അംസക അൻഹു, അവൻ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ അള്ളാഹു പിടിച്ചു വെക്കും. ഹത്താ യുവഫ ബിഹി യൗമൽ ഖിയാമ, നാളെ പരലോകത്താണ് അതിൻ്റെ ശിക്ഷകളെല്ലാം കൊടുക്കുന്നത്. വളരെ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു ഹദീസിൻ്റെ ഭാഗമാണിത്. സാധാരണ നമ്മുടെ നാട്ടിൽ ആളുകൾ കിടപ്പ് രോഗികളായി പോകുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ പരീക്ഷണങ്ങളോ ഒക്കെ ഉണ്ടാവുന്നു. ചിലപ്പോൾ വലിയ പരീക്ഷണങ്ങളായിരിക്കും, നീണ്ട കാലത്തെ പരീക്ഷണം. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റിൽ പെട്ട് കാലൊടിയുന്നു, കൈയൊടിയുന്നു, അതിൻ്റെ അകത്ത് കമ്പി ഇടിച്ച് കയറ്റുന്നു, അല്ലെങ്കിൽ പലതരത്തിലുള്ള ചികിത്സകളോ അല്ലെങ്കിൽ സാമ്പത്തികമായ നഷ്ടങ്ങളോ പല രീതിയിലുള്ള പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില മനുഷ്യർക്ക് കൊടുക്കും. അതിലൂടെ നമ്മൾ വിലയിരുത്തേണ്ടത് ഈ ഹദീസിലൂടെയാണ്. നമ്മളെങ്ങനെയാണ് വിലയിരുത്തുന്നത്? പടച്ചോൻ ഇതെന്ത് പറ്റിപ്പോയി, എന്താ ഇങ്ങനത്തെ പരീക്ഷണം എന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ യഥാർത്ഥത്തിൽ അത്തരം ആളുകളെ കാണുമ്പോൾ നമ്മൾ വിലയിരുത്തേണ്ടത് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ്. അയാൾ ചെയ്ത തെറ്റിന് അയാൾക്ക് അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കൊടുക്കുന്നു, നാളെ പരലോകത്ത് അയാൾ അതുകൊണ്ട് രക്ഷപ്പെടും. നമ്മളിവിടെ എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടും എന്തെല്ലാം തോന്നിവാസങ്ങൾ ചെയ്തിട്ടും ചില ആളുകൾ സുഖിച്ച് ജീവിക്കുന്ന എന്തുകൊണ്ടാണ്? അയാൾ പരാജയപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ചില ആളുകൾ എന്തെല്ലാം തോന്നിവാസങ്ങൾ കുടുംബത്തിലും കുടുംബത്തിൻ്റെ പുറത്തും ആളുകളെ പ്രയാസപ്പെടുത്തിയും ഉപദ്രവിച്ചും കൊടുക്കേണ്ടടുത്ത് കൊടുക്കാതെയും ഒക്കെ ജീവിച്ചിട്ടും അവർ സുഖിയാന്മാരായി സന്തോഷത്തോടെ ദുനിയാവിൽ ജീവിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്കുള്ള ശിക്ഷ പരലോകത്തേക്ക് അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണെന്നാണ്.
എന്നാൽ ചില ആളുകളെ അള്ളാഹു ഈ ദുനിയാവിൽ വെച്ച് തന്നെ പലതരത്തിൽ ശിക്ഷിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്നത് അവർ ആഖിറത്തിൽ രക്ഷപ്പെട്ടു, അവർക്കുള്ളത് ദുനിയാവിൽ വെച്ച് അള്ളാഹു കൊടുത്ത് തീർക്കുകയാണ്. രണ്ട്, നമ്മൾ പേടിക്കേണ്ട കാര്യമാണ്, ദുനിയാവിൽ വെച്ച് തന്നെ നമ്മൾ ചെയ്ത തെറ്റിന് അള്ളാഹു ശിക്ഷ തരാൻ വേണ്ടി പോയാൽ ഇന്ന് ഈ സുബൈക്ക് രണ്ട് കാലിൽ ഇവിടെ വരൂല. പടച്ചോൻ നമ്മളെ കാക്കുമാറാവട്ടെ. ചൊവ്വന് നമ്മൾ എഴുന്നേറ്റ് നടക്കത്തില്ല. ഏതെങ്കിലും തരത്തിൽ കമ്പി കാലിലിട്ട് കമ്പിയിട്ട് മുറുക്കാൻ നമ്മൾ കേട്ട് പടച്ചോൻ കാക്കട്ടെ. നടന്നു പോകുന്ന വഴിക്ക് വല്ല വീഴുകയോ രണ്ടായി ഒടുകയോ ഒക്കെ ചെയ്താൽ മനുഷ്യൻ്റെ കാര്യം കഴിഞ്ഞല്ലോ. നമ്മൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ ദുനിയാവിൽ വെച്ച് തന്നെ കിട്ടിത്തുടങ്ങിയാൽ നമുക്കൊരു നേരം ചിരിക്കാനുള്ള മനസ്സുണ്ടാവൂല. പക്ഷെ അള്ളാഹു ചിലർക്ക് ഇവിടെ വെച്ച് തന്നെ കൊടുത്ത് പൂർത്തിയാക്കി അവരെ ശുദ്ധീകരിച്ചാണ് പരലോകത്തേക്ക് കൊണ്ടുവന്നത്. പിന്നെ അവർ പരലോകത്ത് രക്ഷപ്പെട്ടു. നേരെ മറിച്ച് അള്ളാഹു ഇവിടെ ചിലർക്ക് സന്തോഷവും സമാധാനവും പണവും സ്വത്തും കാറും ജീവിതവും വീടും ആഡംബരവും ആർഭാടവും. നമ്മൾ ചിന്തിക്കുക, എന്താ പടച്ചവൻ ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ വിട്ടേക്കുന്നത്? അവർ മനസ്സിലാക്കേണ്ടത് അവർ സന്തോഷം താൽക്കാലികമാണ്. അവരുടെ ആർഭാടവും ആഡംബരവും ഒക്കെ കണ്ണടയ്ക്കുന്നത് വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ അവർക്കുള്ളത് അള്ളാഹു തുടങ്ങി വെച്ചു എന്ന് മനസ്സിലാക്കണം. ഇന്ന അഅ്ളമൽ ജസാ മഅ ഇളമിൽ ബല, ഇന്ന ഇളമൽ ജസാ മഅ ഇളമിൽ ബല. മുസീബത്തുകളും പരീക്ഷണങ്ങളും വലുതാകുന്നത്, എത്ര കണ്ട് പരീക്ഷണങ്ങൾ വലുതാകുന്നോ അത്രയും കണ്ട് പ്രതിഫലം നാളെ പരലോകത്ത് അള്ളാഹു കൂട്ടിക്കൊടുക്കും. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടാൽ ഇബ്തലാഹും, അവരെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹു ചില ആളുകളെ പരീക്ഷിക്കുന്നത് എന്തിനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അള്ളാഹ്ക്ക് അവരോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. നമ്മളെന്താ പറയുന്നത്? പടച്ചോനെ എന്താ അവസ്ഥ, എന്താ പടച്ചോനെ അവരിങ്ങനെ. ചിലരെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ മക്കളിലൂടെ പരീക്ഷിക്കും, ഭാര്യയിലൂടെ പരീക്ഷിക്കും. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും അപകടങ്ങളുണ്ടാവും, അള്ളാഹു അവരോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തെ പൊരുത്തത്തോടെ സ്വീകരിച്ചാൽ ആ പൊരുത്തത്തിൻ്റെ കൂലി അവിടെ കിട്ടും. അള്ളാഹുവിൻ്റെ ചില പരീക്ഷണങ്ങളെ നമ്മൾ അതിനെ ഭയങ്കരമായിട്ട് മടുപ്പോടെയാണ് എങ്കിൽ കാണുന്നതെങ്കിൽ അതിൻ്റെ ശിക്ഷയും നാളെ പരലോകത്തുണ്ടാകും. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാവണമെന്നുള്ളതാണ് ഈ ഹദീസ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു ശരിക്കും ചിന്തിച്ച് മനസ്സിലാക്കി തന്നെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.